അപ്പോഴേ എല്ലാവർക്കും ഒരു പുതിയ സൺഡേയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നത്തെ നമ്മളുടെ മൊത്തം ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. നമുക്കൊരു സൺഡേ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണല്ലോ, കുറേ നേരം പോലും നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് വെറുതെ ഇരിക്കണമെന്നൊക്കെ തോന്നും. പക്ഷേ എന്നിരുന്നാൽ കൂടി നമുക്ക് എല്ലാ ജോലികളും ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. അതങ്ങനെയാണല്ലോ വീട്ടമ്മമാരുടെ ഒരു എന്താ പറയുക, വീട്ടമ്മമാരുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. നമുക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല. കാരണം ഇങ്ങനെ ജോലികൾ മുന്നിൽ കിടക്കുമ്പോൾ നമുക്കതെല്ലാം ചെയ്തു തീർക്കാനുള്ള ത്വരയായിരിക്കുമല്ലോ മുന്നിൽ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ജോലികൾ ഇനിയുണ്ട്. സൺഡേ ആണ് എൻ്റെ ക്ലീനിങ് പരിപാടി എന്ന് പറയുന്നത്, സൺഡേ ദിവസമാണ് കേട്ടോ. അപ്പോൾ സൺഡേയിൽ നമുക്ക് കുറേ ഒരാഴ്ചത്തെ എല്ലാ വേസ്റ്റും ഒക്കെ എടുത്ത് കളയാനും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനും അടിച്ചു വാരാനും ഒതുക്കി പെറുക്കാനും ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഓരോ നമ്മളുടെ മൺഡേ തുടങ്ങുന്നത് നമുക്കത് നല്ല രീതിയിൽ തുടങ്ങി വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടിട്ട് സൺഡേ ദിവസങ്ങളിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ള, അത് രാവിലെ തൊട്ട് തന്നെ നല്ല പണിയാണ് കേട്ടോ. അപ്പം വെറുതെ ഇരിക്കുക എന്നുള്ളൊരു ദിവസം ഇല്ലല്ലോ നമുക്ക്. നമുക്ക് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ജോലി ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഓരോ സാധനങ്ങളും തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് എല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ഓരോ ദിവസം പുതിയൊരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ നമുക്കതനുസരിച്ച് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എല്ലാവരുടെയും ജീവിതം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറേ ഒരു സൺഡേ ദിവസം ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുളകും മല്ലിയൊക്കെ മേടിച്ച് പൊടിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മൾ പാക്കറ്റൊക്കെ മേടിച്ച് കഴിക്കുന്നതൊക്കെ കുറേ നാൾ കൊണ്ട് നമ്മൾ ഒഴിവാക്കിയായിരുന്നു കേട്ടോ. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടില്ലേ, തടി തന്നെ നല്ല കൂടുതലാണ്. അപ്പം നമുക്കത്രയും വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പുറത്തു നിന്നുള്ള ഫുഡുകളും കുറച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പാക്കറ്റ് ഫുഡുകളെല്ലാം കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ കഴുകി ഉണക്കാനുള്ള സൗകര്യങ്ങൾ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് നമ്മളിത് എന്തായാലും വാങ്ങിച്ച് തന്നെ പൊടിപ്പിക്കുകയാണ് കേട്ടോ. വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് അതെല്ലാം ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് മില്ലിൽ കൊടുത്ത് പൊടിച്ചുകൊണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ തീർന്ന സാധനങ്ങൾ ഈ സൺഡേ ദിവസങ്ങളിലാണ് ഞാനിതൊക്കെ നോക്കി വെക്കാറുള്ളത്. എന്നിട്ടില്ലാത്തത് അന്ന് വൈകുന്നേരം തന്നെ പോയി വാങ്ങിച്ച് വെക്കും കേട്ടോ. കാരണം നമുക്ക് തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ ഓടേണ്ടതാണ്. അപ്പം ആ സമയത്ത് നമുക്കൊന്നും ചിലപ്പോൾ വൈകുന്നേരങ്ങളിൽ ചില സമയങ്ങളിൽ മാത്രമേ നമുക്കത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റുള്ളൂ. ചില സമയം ഭയങ്കര ബ്ലോക്കായിരിക്കും കേട്ടോ. അപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാമല്ലോ, ഓരോ ദിവസവും ഓരോരോ കാരണങ്ങളായിരിക്കും ബ്ലോക്കിന് വേണ്ടിയിട്ടുള്ളത്. അത്രയ്ക്ക് ബ്ലോക്കാണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇനി ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്ക്, ന്യൂ ഇയറിൻ്റെ തിരക്ക്. അപ്പോൾ തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും റോഡിൽ അതിനു വേണ്ടി വണ്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്ക് വൈകുന്നേരം വരുന്ന സമയങ്ങളിൽ ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാവും. ചിലപ്പം എവിടെയും പാർക്ക് ചെയ്ത് വെക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. എന്നിരുന്നാൽ കൂടി നമ്മളിത് സൺഡേ ദിവസത്തേക്ക് എല്ലാം വാങ്ങിച്ച് എല്ലാം റെഡിയാക്കി വെച്ചാൽ മാത്രമേ നമുക്ക് ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോൾ അതനുസരിച്ച് ഓരോന്ന് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ സൺഡേയിലെ ദിവസങ്ങൾ ഇങ്ങനെയാണ്. ഓരോ ദിവസവും ഓരോ സൺഡേയും ഇതൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ ഞാനിങ്ങനെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇന്നത്തെ സൺഡേയിൽ പരീക്ഷണമല്ല, ഇന്നത്തെ സൺഡേയിൽ എനിക്ക് മൊത്തം ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ആദ്യമേ പച്ചക്കറിയൊക്കെ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം, എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി ആദ്യമേ വെച്ചിട്ട് വേണം എൻ്റെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാൻ. ഒന്ന് രണ്ടാഴ്ചത്തെ ക്ലീനിങ് ഉണ്ട്. അപ്പം അടുക്കള അങ്ങനെ ഒന്ന് രണ്ടാഴ്ച മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് കുറവായിരുന്നു. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അഴുക്കും പൊടിയും അതുപോലെ തന്നെ എണ്ണക്കറയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ഡീപ്പ് ക്ലീൻ ആയിട്ട് ചെയ്യുന്നത് സൺഡേ ദിവസത്തിൽ ഇതുപോലെ സമയമുള്ളപ്പോഴാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കി പെറുക്കി വെക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒതുക്കി പെറുക്കി വെക്കും കേട്ടോ. ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ മറന്നു പോയിട്ട് അത് പൂപ്പലടിച്ച് എടുത്ത് കളയാറുണ്ട്. അതെല്ലാവരുടെയും വീട്ടിൽ സംഭവിക്കുന്നത്, എൻ്റെ വീട്ടിൽ മാത്രമല്ല, ഒരുവിധം ഒട്ടുമിക്ക വീടുകളിലും ഇതൊക്കെ തന്നെ സംഭവിക്കുന്നതാണ്. നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കുമ്പോൾ എല്ലാം എടുത്ത് അടുക്കി പെറുക്കി വെക്കും. ഇതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ തപ്പിയാൽ ചിലപ്പോൾ കിട്ടൂല. അങ്ങനെയൊക്കെ മറന്നുപോയ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് നടക്കാറുള്ളത്. അപ്പോൾ എന്നിരുന്നാൽ കൂടി ഞാൻ അന്നത്തെ ദിവസമാണ് എനിക്ക് കുറേ സമയങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ആ സമയം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യമേ ഞാൻ ഓർത്ത് നമ്മൾ തേങ്ങ ചിരവുന്ന ചിരട്ടയില്ലേ, തേങ്ങ എടുക്കുന്ന ചിരട്ട കുറേ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു കാട്ടിനകത്താക്കി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനുള്ള ബോക്സ് നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. നമ്മളിത് നാട്ടിലേക്ക് കൊടുത്തു വിടുകയാണേ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ വിറക് കത്തിക്കും, നമുക്ക് അടുപ്പുണ്ട്. അപ്പോൾ ആ വിറക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പപ്പ വരുമ്പോൾ പപ്പയുടെ കയ്യിൽ കൊടുത്തു വിടുവേ. അങ്ങനെയാണ് ചെയ്യാറുള്ളത് തേങ്ങ ചിരവുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ എടുക്കുന്നവരുണ്ട്, അങ്ങനെ ഈ വിറക് കത്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നമുക്കും അത് ആവശ്യമാണല്ലോ, നമുക്ക് വിറകിനൊക്കെ ബുദ്ധിമുട്ടുള്ളതല്ലേ. അപ്പോൾ അത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബോക്സിനകത്ത് കെട്ടി വെച്ചിട്ട് വീട്ടിൽ നിന്ന് ആൾ വരുമ്പോൾ ഞാനങ്ങനെ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കും ഒരു ഉപകാരമാകുമല്ലോ. അതുകൊണ്ട് വെറുതെ വേസ്റ്റായി പോകേണ്ട ആവശ്യമില്ല. നമുക്ക് അവിടെ ഇവിടെയും കൊണ്ട് കളയുകയൊന്നും വേണ്ട. പിന്നെ വേസ്റ്റ് എടുക്കാനായിട്ട് ഹരിതസേനയുടെ ആൾക്കാർ വരുന്നുണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ പേപ്പർ വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും ഒക്കെ അവർക്ക് കൊടുക്കും. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ അധികമുള്ള സാധനങ്ങളൊക്കെ നശിച്ചു പോകുന്നതിന് മുന്നേ തന്നെയാണെങ്കിൽ നമ്മൾ അവിടുത്തെ ചേച്ചിമാർക്ക് കൊടുക്കും കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ ഇത്തിരി അധികം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്കാണ് കൊടുക്കാറുള്ളത്. പക്ഷെ അവിടെ എന്താ പറയുക, നല്ല സാധനങ്ങളൊക്കെയാണ് അവർ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇതുപോലെ പട്ടിയാടും പശുവും ഒക്കെ ഉള്ളതാണ്. അവർക്ക് സ്ഥലങ്ങളൊക്കെ ഉള്ളതായത് കാരണം അങ്ങനെ നമ്മൾ സാധനങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം കൊടുക്കാറില്ല. നേരത്തെയൊക്കെ ആയിരുന്നു ഒരുപാടുണ്ടായിരുന്നു. ഞാനിങ്ങനെ എന്താ പറയുക, മേടിച്ച് വെച്ചിട്ട് ഞാൻ മറന്നു പോകുന്ന കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം ഇങ്ങനെ എടുത്ത് നമുക്ക് കുറേ വേസ്റ്റ് ഉണ്ടാവുമായിരുന്നു ആ സമയത്ത്. ഇപ്പം പിന്നെ അങ്ങനെയല്ല, ഞാനെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്തിട്ടാണ് ഓരോ ദിവസവും പോകുന്നത്. അപ്പം അതുകൊണ്ടിട്ട് എല്ലാ സാധനങ്ങളും അതുപോലെ ഒന്ന് ഈ സൺഡേ ദിവസം എല്ലാം ഒന്ന് നോക്കി പിന്നെ ഇല്ലാത്ത സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചു വെക്കാറുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്, മറന്നു പോയിട്ട് സാധനങ്ങളെടുത്ത് പൂപ്പലാക്കി വേസ്റ്റ് കളയുന്ന ആൾക്കാരുണ്ടോ? ഞാനങ്ങനെയാണ് കേട്ടോ. പല കാര്യങ്ങളും ഞാനങ്ങനെ മറന്നു പോകും ഇങ്ങനെ ഒതുക്കി പെറുക്കി വെക്കുന്ന സമയത്ത്. എന്നിട്ട് ഞാനത് എടുക്കൂല കേട്ടോ. കുറേ ദിവസം കഴിയുമ്പോഴായിരിക്കും പിന്നെ ചെന്ന് തപ്പുന്നത്. അന്നേരമാണ് ഇങ്ങനെ അത് പൂപ്പലടിച്ച് നശിച്ചിരിക്കുന്നത് കാണുന്നത്. പിന്നെ ആ സാധനം നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളൂല, അതെടുത്ത് ദൂരെ കളയും കേട്ടോ. ഇങ്ങനത്തെ ഒരസുഖമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇന്ന് പച്ചക്കറിയെല്ലാം ആദ്യമേ തന്നെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്. പച്ചക്കറിയെല്ലാം ഒതുക്കി അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മുളക്, പച്ചമുളക് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ഇതുപോലെ കഴുകി ഞെട്ട് കളഞ്ഞ് അടപ്പുള്ള ഒരു കണ്ടെയ്നറിനകത്താക്കി വെക്കും കേട്ടോ. അതുപോലെ തന്നെ മല്ലിയിലയും പിന്നെ കറിവേപ്പിലയും. നമുക്കിവിടെ കറിവേപ്പിലയ്ക്കാണ് ക്ഷാമം. പക്ഷേ കറിവേപ്പില കടയിൽ നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. എന്നാലും കറിവേപ്പില ഇതുപോലെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മളിതുപോലെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം കളഞ്ഞ് കണ്ടെയ്നറിനകത്താക്കി അടച്ചു വെക്കും കേട്ടോ. അപ്പം അങ്ങനെ വെക്കുമ്പോൾ നമുക്കിത് കേടുകൂടാതെ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. ഒരാഴ്ചയോളം കേടുകൂടാതിരുന്ന് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ കുറേ നാളെന്ന് പറയുന്നത് ഒരുപാട് നാളല്ല കേട്ടോ, ഒരു 5-6 ദിവസം നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് നമ്മളിതുപോലെ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എടുത്ത് അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഡീപ്പ് ക്ലീനിങ് ആണ്. അപ്പോൾ മൊത്തത്തിലെല്ലാം ഒന്ന് എടുത്ത് പെറുക്കിയിട്ടാണ് ക്ലീൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അഴുക്ക് പിടിച്ചതും പൊടി പിടിച്ചതും കുറേ ദിവസമായിട്ട് പൊടി പിടിച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം ഒന്ന് നീറ്റാക്കി ഒതുക്കി പെറുക്കി എല്ലാം ഒന്ന് കഴുകി അടുപ്പൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. കുറേ പണിയെടുക്കേണ്ടി വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരാഴ്ച രണ്ടാഴ്ചത്തോളം ക്ലീനിങ് ഉണ്ടായിരുന്നു അടുക്കളയിൽ. അപ്പോൾ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിങ്ങനെ ക്ലീൻ ചെയ്ത്, ഒരാഴ്ച ഞാൻ എൻ്റെ റൂമാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ അടുത്ത ആഴ്ച റൂമും പിന്നെ അതുപോലെ തന്നെ നമ്മൾ കയറി വരുന്ന നമ്മുടെ ഡൈനിങ് ഏരിയയും അതുപോലെ നമ്മുടെ സിറ്റ് ഔട്ടും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ കിച്ചണാണല്ലോ, കിച്ചണിലാണല്ലോ നമ്മൾ എപ്പോഴും പെരുമാറുന്നത്. നമുക്ക് നല്ല ആരോഗ്യത്തിനുള്ള ഫുഡ് ഉണ്ടാക്കിയെടുക്കുന്ന സ്ഥലം കിച്ചണാണല്ലോ. അവിടെ വേണം നമുക്ക് മെയിനായിട്ട് ക്ലീൻ ചെയ്ത് വെക്കേണ്ടത്. പിന്നെ നമ്മൾക്ക് ക്ലീൻ ചെയ്യാൻ മടിയുള്ള ആളുകളും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, ഇതിനൊക്കെ ഒരു മടി കാണിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫ് തന്നെയാണ് എന്താ പറയുക, സീറോയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സീറോയിലേക്ക് പോകാതെ വണ്ണിലേക്ക് എത്താനുള്ള ഒരു തത്രപ്പാടിലാണ് നമ്മൾ നമ്മളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള എൻ്റെ ലൈഫിലെ കാര്യങ്ങൾ മാത്രം വെച്ചിട്ടാണ് കേട്ടോ. അതായത് ഞാൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്കറിയാവുന്ന റെസിപ്പീസൊക്കെ ഞാൻ ഷെയർ ചെയ്ത് ആയിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളായി. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് കൂടെ കൂടിക്കോ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി, അതുപോലെ തറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മൊത്തം മാറാലയൊക്കെ ഒന്ന് അടിച്ച് നമുക്ക് നീറ്റാക്കി വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് നീറ്റാക്കി ക്ലീൻ ചെയ്താൽ മാത്രം പോരില്ല, എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചതിന് ശേഷം അവിടെ എല്ലാം അടിച്ചു വാരി ഇനി നമുക്ക് അടിച്ചു വാരാനുള്ളത് നമ്മളുടെ ചെറിയൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട്, ലിവിങ് ഏരിയ എന്നൊക്കെ പറയുന്ന സ്ഥലം. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരു സ്പേസാണ്. അപ്പോൾ ആ സ്പേസ് എല്ലാം ഒന്ന് അടിച്ചു വാരി മാറാലയൊക്കെ ഒന്ന് അടിച്ച് അപ്പോൾ നമ്മളെന്തായാലും എല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Thank you.